Hello friends, welcome. ഇന്ന് വളരെ എളുപ്പത്തിലൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ ബ്രെഡും മുട്ടയൊക്കെ ഉണ്ടാവും. ഇത് രണ്ടും വെച്ച് നമുക്ക് എളുപ്പത്തിലൊരു പലഹാരം ഉണ്ടാക്കി നോക്കാം. ബ്രെഡെല്ലാം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ട്രയാങ്കിളാക്കി എടുത്താൽ മതി. അതിനുശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. ഈ മുട്ട നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് മൈദാമാവ് ഇടാം. ഇനി ഇത് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇതിനിപ്പോൾ എരി കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ക്യാരറ്റും കൂടെ ഗ്രേറ്റ് ചെയ്തിടാം. നല്ലൊരു ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടി കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതുപോലെ ഇടുന്നുണ്ട്. ഇപ്പോൾ ഇത് കണക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ക്യാരറ്റ് ഇതിലായിട്ട് നന്നായിട്ടൊന്ന് ചേർന്ന് വരാൻ വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രെഡ് പീസുകൾ ഓരോന്ന് ഇതിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കാം. ഈ ബ്രെഡ് പീസുകൾ ഓരോന്നും നമുക്ക് നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്ന എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം.
അപ്പോൾ ഈ ബ്രെഡിന് രണ്ട് വശവും നമുക്ക് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ബാക്കിയുള്ള ബ്രെഡ് പീസുകൾ ഇതേ കണക്ക് നമുക്ക് ഈ മുട്ടയിലൊന്ന് മുക്കിയെടുത്ത് ഇതുപോലെ പൊരിച്ചെടുക്കാം. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന ഒരു Evening snack ഇത്. ക്യാരറ്റും ബ്രെഡ് എഗ്ഗും കൂടെ വെച്ച് വീട്ടിലുള്ള ചെറിയ ചേരുവകളൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഈ ഒരു റെസിപ്പി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനി വേറെ ഒരു വിഭവമായിട്ട് വരാം. Thanks for watching.